പാലാ രൂപതയുടെ മൂന്നാമത് പ്രവാസി സംഗമം കൊയിനോനിയ pala saint Thomas college bishop വയലിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Bishop മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാലാ രൂപതയുടെ മൂന്നാമത് പ്രവാസി സംഗമം കൊയിനോനിയ ഇരുപത്തിനാല് pala saint Thomas college bishop വയലിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഓൺലൈനിൽ എല്ലാം തന്നിട്ടുണ്ട്. ഞാനൊരു ചെറിയ ഇടയലേഖനം ഏഹ്, പള്ളികളിൽ വായിക്കാനായിട്ട് തന്നിരുന്നു. അതിന്റെ പ്രോജക്ട്സ്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവീകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത് ഏഹ്, ഹോം മിഷനാണ്. നാൽപ്പതിനായിരത്തിലധികം വീടുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കയറി ഇറങ്ങി ഏഹ്, സന്ദർശിച്ചു.
ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ ജൂബിലി സന്ദേശം നൽകി. പി ഡി എം എ കുവൈറ്റിന്റെ ലോഗോ പ്രകാശനവും സുറിയാനി പാട്ട് മത്സരത്തിന്റെ സമ്മാനദാനവും നടന്നു. മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് വിങ്ങിന്റെ ഉദ്ഘാടനം ദീപിക എം ഡി ഫാദർ ബെന്നി മുണ്ടനാട്ട് നിർവഹിച്ചു. കുട്ടികൾക്കായുള്ള വ്യക്തിത്വ വികസന പരിപാടിയുടെ ഉദ്ഘാടനം മോൺസിഞ്ഞോർ ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത് നിർവഹിച്ചു. മെഡിക്കൽ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ നിർവഹിച്ചു. ഫാദർ ബെന്നി മുണ്ടനാട്ട്, ഫാദർ ജോർജ് നെല്ലിക്കൽ, ഷാജിമോൻ, ജൂട്ടസ് പോൾ, ഷിനോജ് മാത്യു, സോജൻ ജോൺ കല്ലുപുര തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.